രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മളൊക്കെ നിൽക്കുന്ന സമയത്ത് നമുക്കിഷ്ടപ്പെട്ട രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ കൂടി ഉള്ള ജനാധിപത്യ അവകാശം നമുക്ക് നൽകണ്ടേ? കേരളത്തിൽ പൊതുവെ നമ്മളൊക്കെ വ്യക്തിപരമായ ചോയ്സിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ്. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ, ഇഷ്ടമുള്ള ഭാഷ പറയാൻ ഉള്ള വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന പുരോഗമന സമൂഹം എന്ന് വിളിക്കപ്പെടുന്ന കേരളത്തിൽ പക്ഷേ ഇഷ്ടപ്പെട്ട പ്രത്യയശാസ്ത്രം സ്വീകരിക്കുമ്പോൾ മാത്രം അവനെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന തീരുമാനം. മറ്റ് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ വധിക്കാൻ വേണ്ടി മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ച ഇന്നോവ വിടുമെങ്കിൽ ഇവിടെ എനിക്ക് നേരെ സൈബർ ഇന്നോവയാണ് വിട്ടത്. എന്നെയും എൻ്റെ കുടുംബത്തിനെയും ഇനി ഇതിലും ഭേദം കൊടിസുനിയെയും കിർമാണിയൊക്കെ വിടുകയായിരുന്നു. ഇനി ഞാൻ മാത്രം അനുഭവിച്ചാൽ മതിയല്ലോ. ഇതിപ്പോ എൻ്റെ എൺപത്തിനാല് വയസ്സുള്ള അച്ഛനും എൻ്റെ ഭാര്യയും എൻ്റെ കുട്ടിയും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കും.